ഗൈസ്, എന്നെ മനസ്സിലായോ? ഞാനിന്ന് ഉം, നല്ല മഴയുണ്ട്, സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് കോട്ട് മേടിച്ചിരുന്നു സ്കൂൾ തുറക്കണ മുമ്പേ. അതുകൊണ്ട് ഉം, ഞാൻ കോട്ട് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോട്ട് ഇട്ടിട്ട് നിൽക്കുന്നത്. ഇവിടുത്തെ കുടുക്ക് പൊട്ടിയതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പോവാണ്. നല്ല മഴയായതുകൊണ്ടാണ് ഞാൻ ഈ കോട്ട് ഇട്ടിട്ടുള്ളത്. ബാഗൊക്കെ തൂക്കിയിട്ടാണ് കേട്ടോ ഞാൻ കോട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് സ്കൂളിൽ പോയി വന്നിട്ട് ഏഹ്, വൈകുന്നേരം വന്നിട്ട് ബാക്കി വീഡിയോ കാണിക്കാം. അപ്പോൾ ശരി, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം. ബൈ.